വിഷുവിനെ വരവേൽക്കാൻ കൃത്രിമ കൊന്നപ്പൂക്കളെത്തി. ഒറിജിനലിനെ വെല്ലുന്ന ഇവയ്ക്ക് വൻ ഡിമാൻഡാണിപ്പോൾ കടകളിൽ. കേരളക്കാരുടെ വിശേഷ ദിവസങ്ങൾ നമ്മളെക്കാൾ കൂടുതൽ നിശ്ചയം ഇതര സംസ്ഥാനങ്ങൾക്കും ചൈനക്കാർക്കുമാണ്. അതിനായി വേണ്ട സാധനങ്ങൾ ഒരു മാസം മുൻപേ അവർ വിപണിയിലിറക്കും. നമ്മുടെ നാട്ടിൽ കൊന്ന പൂക്കുന്നതിനു മുൻപേ ചൈനക്കാരന്റെ ഫാക്ടറിയിൽ കൊന്നപ്പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞു. ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇവ വിപണിയിൽ സജീവമാവുകയും ചെയ്തു. വിഷുക്കാലത്ത് കണിവെക്കാനുള്ള സാധനങ്ങൾക്കായി പരക്കം പായുന്ന മലയാളികൾക്ക് വലിയ ആശ്വാസം തന്നെയാണ് ഇവയെന്ന് പറയാം. എങ്കിലും വേനലവധിക്കാലത്ത് കൊന്നപ്പൂവ് പറിച്ച് വിൽപ്പന നടത്തി പണം സമ്പാദിക്കുന്ന കുട്ടികൾക്ക് ഇതൊരു വയറ്റത്തടിയാണെന്ന് തന്നെ പറയാതിരിക്കാൻ വയ്യ. ഇനി ക്രിസ്തുമസിന് പുൽക്കൂടും രൂപങ്ങളും റെഡിമെയ്ഡ് കിട്ടുന്നതുപോലെ കണിവയ്ക്കാനുള്ള സാധനങ്ങളും പ്ലാസ്റ്റിക്കായി കിട്ടുന്ന കാലം അത് വിദൂരമല്ല. First one news, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery. Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.